ഹലോ ഗായ്സ്, നിങ്ങളുടെ കയ്യിൽ സെല്ലോ ടേപ്പ് ഉണ്ടോ? എന്നാൽ നമുക്കൊരു അടിപൊളി ഈസി ഡബിൾ ടേപ്പ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിനാവശ്യമുള്ളത് സെല്ലോ ടേപ്പും എ ഫോർ പേപ്പറും മാത്രമാണ് കേട്ടോ. എ ഫോർ പേപ്പർ എടുത്തിട്ട് വൺ സെൻറ്റിമീറ്റർ ലൈൻ ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ എന്താ പറയുക, സെല്ലോ ടേപ്പ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ചെറപറാന്ന് ബാക്ക് സൈഡിലും മുന്നിലും നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഫുള്ളി ബാക്കിലും മുന്നിലും ഒട്ടിച്ചു കൊടുക്കാം. ഇതിലിങ്ങനെ ചുളിവ് വരാനുള്ള ചാൻസ് നല്ലോണം ഉണ്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യും. എൻ്റെ കയ്യിൽ കുറേ ചുളിവുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ വരുന്ന എക്സസ് ആയിട്ടുള്ള പോർഷൻസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനതൊക്കെ ഒന്ന് ഫുള്ളി കട്ട് ചെയ്തെടുക്കുകയാണ്. അതിന് ശേഷം ഈ ഒരു വൺ സെൻറ്റിമീറ്റർ ലൈൻ ഇട്ടതും കൂടെ ഒന്ന് ഫുള്ളി കട്ട് ചെയ്തെടുക്കാം. ഇത് ഫുള്ള് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ട പരിപാടി കുറച്ച് പണി പിടിച്ചൊരു പരിപാടിയാണ്. അതുകൊണ്ട് ഞാൻ ആദ്യം വിചാരിച്ചത് ഈ ടേബിളിൽ വെച്ചിട്ട് തന്നെ ചെയ്യാമെന്നാണ്. പിന്നെ ഞാൻ താഴോട്ട് ഇറങ്ങി അവിടെ നിന്നാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ സെലോ ടേപ്പ് ഇതുപോലെ നിരത്തി അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കാം. എയർ ബബിൾസ് ഇതിൽ കുറേ കയറിയിട്ടുണ്ട്, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര നീട്ടി ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ അവിടെ കുറച്ച് ഒട്ടിച്ചിട്ടുള്ളൂ, എന്നാലും എനിക്ക് ആവശ്യമുള്ളത് ആവശ്യമുള്ളതിനേക്കാൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഉള്ളിലോട്ടൊന്ന് ഇതുപോലെ മടക്കി കൊടുക്കണം കേട്ടോ. രണ്ട് സൈഡും ഇതുപോലെ മടക്കി കൊടുക്കണം. ഇതുപോലെ തന്നെ രണ്ട് സൈഡും ഉള്ളിലോട്ട് മടക്കി കൊടുക്കണം കേട്ടോ. ഇത് കുറച്ച് പണിയുള്ളൊരു പണിയാണ്. അതിന് ശേഷം നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച വൺ സെൻറ്റിമീറ്ററിൻ്റെ പേപ്പർ ഇതിൻ്റെ മുകളിലോട്ട് ഒട്ടിച്ചു കൊടുക്കണം. നിങ്ങൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ വീതി ഒന്ന് നോക്കണം കേട്ടോ ഗൈസ്. ഞാൻ ചെയ്യുമ്പോൾ കുറേ വീതിയായിട്ട് പിന്നെ ഞാൻ പറിച്ചെടുത്ത് ഫസ്റ്റ് തൊട്ട് വീതി കുറച്ച് ചെയ്തതാട്ടോ. അപ്പോൾ വീതി ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക, അത് മറക്കണ്ട കേട്ടോ. ഇത് ഫുള്ള് നമുക്കിങ്ങനെ നീട്ടി ഉള്ളോട്ട് വലിച്ചൊട്ടിച്ച് കൊടുക്കാം. അതിന് ശേഷം ഇതൊന്ന് ഇതുപോലെ തിരിച്ചിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നാലേ കുറച്ച് ബാക്ക് സൈഡിലാണ് കുറച്ച് പശ ഉള്ളത്. ഇനി നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച വൺ സെൻറ്റിമീറ്ററിൻ്റെ പേപ്പർ ഇതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങളുടെ സെല്ലോ ടേപ്പ് എത്ര നീളമുണ്ടോ അത്രത്തോളം നിങ്ങൾക്ക് പേപ്പർ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ അവിടെ ഒരു മൂന്ന് നാല് പേപ്പർ ഇട്ട് ഒട്ടിച്ചിട്ടുള്ളൂ, പക്ഷേ ഞാൻ കുറേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഉണ്ടാക്കാം കേട്ടോ ഗൈസ്. അങ്ങനെ ദാ ഗൈസ്, ഞാനിത് ഫുൾ അങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതൊരു ഇച്ചിരി പണിയും കൂടെ ഉള്ളൂ. ഇതൊന്ന് നമുക്ക് മടക്കി കൊടുക്കണം. വാഷി ടേപ്പൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ മടക്കുന്ന പോലെ അങ്ങോട്ട് മടക്കി കൊടുക്കാം കേട്ടോ.
ഇതുപോലെ ഇത് ഫുള്ളി ഇങ്ങനെ റൗണ്ടിൽ നമുക്ക് ചുറ്റി കൊടുക്കാം കേട്ടോ ഗൈസ്. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ഡിസൈനൊക്കെ കൊടുക്കാം കേട്ടോ. സെലോ ടേപ്പ് ഒട്ടിക്കുന്നതിൻ്റെ മുന്നേ നമുക്ക് ഡിസൈൻ ചെയ്യാം ഒരു ഭംഗിക്ക്. നമ്മൾ പീൽ ചെയ്യുമ്പോൾ എന്തായാലും കാണത്തില്ല കേട്ടോ. ഇനി ഇതിൻ്റെ യൂസ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ തന്നെ വരച്ചിട്ടുണ്ടായിരുന്ന ഒരു പിക്ചറാണ് കേട്ടോ ഇത്. ഇത് ഞാൻ പിൻട്രസ്റ്റ് നോക്കി വരച്ചിട്ടുള്ളതാണ്. അതിനുശേഷം അതിൻ്റെ ബാക്കിലാണ് ഞാൻ അത് ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്ത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം ആ മുകളിലുള്ള ആ ഒരു എന്താ പറയുക എ ഫോർ പേപ്പർ പീൽ ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് എവിടെയാണോ ഒട്ടിക്കേണ്ടത് അവിടെയൊക്കെ ഒട്ടിച്ചെടുക്കാം. പെയിൻ്റ് ഇളകി പോരും എന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. ഇത് പറിച്ചെടുക്കാൻ ഈസിയാണ്. ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.